വരുമ്പോൾ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ സമയം കൊണ്ട് അവരുടെ പേരുകളൊക്കെ നമ്മളൊന്ന് പെട്ടെന്ന് പറയാൻ പോവുകയാണ്. പറയുന്നുണ്ടോ? ഞാൻ പറയണോ? ഓക്കെ. നമ്മുടെ ഇതിന്റെ ലിസ്റ്റിൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ സിനിമയുടെ ഡയറക്ടർ മഹേഷ് മാനസ് എന്ന അനുഗ്രഹീതനായ കലാകാരനാണ്. തിരക്കഥ, സ്റ്റോറി അദ്ദേഹത്തിന്റെ തന്നെയാണ്. കൂടാതെ തിരക്കഥ ഒരുക്കുന്ന ശ്രീപ്രസാദ് ചന്ദ്രൻ, കൂടാതെ ഇതിന്റെ ക്യാമറമാൻ DOP Fazil Siddique, അദ്ദേഹം തന്നെയാണ് നമുക്ക് കഴിഞ്ഞ ബേബി ഗേൾ എന്ന സിനിമയിൽ നമുക്ക് സമ്മാനിച്ചത്. കൂടാതെ ചീഫ് അസോസിയേറ്റ് ആയി പ്രവർത്തിക്കുന്ന ബിച്ചു, കൂടാതെ മ്യൂസിക് സാം CS, അതുപോലെ എഡിറ്റർ ആകാശ് ജോസഫ് വർഗീസ്. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ലിസ്റ്റിൻ ചേട്ടന്റെ വലതുവശത്ത് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സിനിമയിലേക്ക് ഓരോരുത്തരെയും ഓരോരുത്തരെയും കാലെടുത്ത് വെച്ച് കൂടെ നിർത്തുന്ന, ചേർത്ത് നിർത്തുന്ന ഞങ്ങളുടെ ലൈൻ പ്രൊഡ്യൂസർ അഖിൽ യശോധരൻ. പേര് പറഞ്ഞപ്പോൾ തന്നെ പോയ പുറത്തേക്ക്. കേൾക്കട്ടെ എന്ന് കുറച്ച് അവർക്ക് പറഞ്ഞത് ആള് മുങ്ങി തോന്നുന്നു. ഓക്കെ.
ഇനി വരുമ്പോ.